അതിന്റെ ബളെ ഞാൻ നോമ്പും പണിയിലാണ്, ഞാൻ പോയിട്ടില്ല. കാക്കയും ജമാലാ പോയതേ. ഓല് ഊട്ടി മറ്റേ വജ്ജുണ്ടല്ലോ, ഏത് വജ്ജ് ആയിക്കൂടെ പോണം പറയണ്ടല്ലോ ആൾക്കാർ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടില്ലേ? ആ അതന്നെ മസിനെ ആ ആ വഴിക്ക് ആ വഴിക്കാണ് പോയിന്നെന്ന് പറഞ്ഞാലാണ് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയത്. കാക്കാനോട് അയ്യായിരം ഉറുപ്പ്യ വാങ്ങിക്കണം അവന്. എന്നിട്ട് കൊണ്ടുപോയത് അങ്ങോട്ട് എനിക്കറിയോ? ഊട്ടി കത്തുന്ന മുന്നൊരു പേരില്ലേ, അതിന്റെ പേര് ഗൂഡല്ലൂരല്ല, ഗൂഡല്ലൂരല്ല അല്ലേ, ദേവർ അതൊന്നല്ല, ദേവർശോല അതൊന്നല്ല, ഊട്ടി കത്തുന്നതിന് മുന്നൊരു പേര് മേത്തപ്പിന്റെ തൊള്ളിയിൽ ഇങ്ങനെ കടന്ന് കളിച്ച. ആ അല്ല, മിനി ഊട്ടി മിനി ഊട്ടി അങ്ങോട്ടാണല്ലോ കൊണ്ടേക്കണത്, ഊട്ടിക്കാണല്ലോ കൊണ്ടേക്കാണല്ലോ സാധനം. എന്നിട്ടിപ്പോ അവിടെ ഭരിഞ്ഞ കച്ചറയാണല്ലോ, എത്ര പിന്നെ കാട്ടിനാവോ. എന്നിട്ട് പോന് ഇവിടുന്ന് കാക്കാനോട് പറഞ്ഞു ചെയ്തു. പിന്നെ അവിടെ ഭയങ്കര തണുപ്പായിക്കാരം. എന്നിട്ട് കാക്ക കാക്ക എന്നിട്ട് ആരോഗ്യത്താ ചങ്ങായിന്റെ പാന്റ് ഉണ്ടല്ലോ, ഉസ്മാന്റെ പാന്റ് വായ്പ വാങ്ങിക്കാണ്ടാ പോയിക്കണത്. എന്തോ ഒരു ഇങ്ങനെ പറ്റിക്കാൻ പറ്റും മനുഷ്യർക്ക്? ഞാൻ ആലോചിച്ച് നോക്കിയാ. നോ സത്യം പറഞ്ഞൂടെ, ഊട്ടി ഊട്ടിയല്ല മിനി ഊട്ടിക്കാ പോണെന്നല്ലേ? അങ്ങനെ കാക്ക ഇവിടുന്ന് പോവോ? കാക്ക ഇടക്കിടക്ക് പോണ സ്ഥലമല്ല അവിടെ. കാരത്തോട്ട് എനിക്ക് ആയിക്കൊണ്ട് ആയിക്കൊണ്ടല്ലേ പോലെ പറഞ്ഞ് പറ്റിച്ചേക്കാണ്. അന്ന് വെച്ചോളാം. അന്റെ ലവ്വന കഴിഞ്ഞോ? ആ തുടങ്ങിയില്ല, അപ്പൊ തുടങ്ങി. ആ എന്നാ വെച്ചാളാ. ഇനി ഒറ്റയ്ക്ക് കുബൂരുണ്ടാണാവോ റബ്ബേ.
എടാ ഇജ്ജെന്നെ പറഞ്ഞ് പറ്റിച്ചടാ ഹംക്കെ. നിന്നോട് എത്തി കളിച്ചാണ്ട് അയ്യായിരം ഉറുപ്പ്യ വാങ്ങിച്ച് പറയ് പറയ്. ഞാൻ ഇങ്ങോട്ട് അപ്പ തന്നെ പറഞ്ഞിട്ടില്ലേ ഇത് ഊട്ടി ഊട്ടി ഊട്ടിന്ന്. അതിന് മുമ്പ് ചെറിയൊരു മിനി ഉണ്ട്. ഹൗ, മസിനഗുഡി വെച്ച് കൂടെ കാണിച്ചു തരാം. അത് വല്ലാത്തൊരു സംഭവമാണ് പറഞ്ഞാണ്ടാ. ഇനി പൈസ വാങ്ങിയേ ഇല്ലാത്ത പേന്റ് വായ്പ വാങ്ങിയാണ്ട് ഉണ്ടായതിന്റെ ഞാൻ പേരിട്ടില്ല, നടക്കാനും പറ്റ. എന്റെ പൈസ വാങ്ങി കൂട്ടിലൊക്കെ അതിന് തന്ത നിങ്ങളെ കടന്നുറങ്ങിയിട്ടാണ് മസനഗുഡി വെച്ചിട്ട് പോകുന്നത്. ഇതാന്റെ ബാപ്പാന്റെ തലയിൽ കൂടെ ഇതിന്റെ കൊണ്ടത്തങ്ങളെ പറയിച്ചണ്ട. അയ്യായിരം ഉറുപ്പ്യ എന്നെയാണ് തിന്നണ കൊണ്ട ഇതിന്റെ പൈസ. ഹേയ്, എന്നെ പറഞ്ഞ് പറ്റിച്ചാലജ് ഊട്ടി കൊണ്ടേ കാണിച്ചു തരാണ്ട് ഇങ്ങോട്ട് ഇജ്ജ് മിനി ഊട്ടിക്ക് കൊടുന്നില്ല പഠിപ്പിക്കണേ. ഹേ നിങ്ങളെ നിങ്ങൾ ഒറ്റക്കാണ് പോയിക്കോളി. ആ ഞാൻ പോയിക്കോളാം. ഇജ്ജ് വെച്ചും ഇവിടെ അലിമ്പറ കൂടെ ഇറങ്ങാൻ ഇജ്ജ് പോയിക്കോ. ആ ഞങ്ങൾ പോയിക്കോളി. പെരീക്കാൻ എത്തുമ്പോ എന്റെ അയ്യായിരം ഉറുപ്പ്യാണ് തേണ്ടി വരും. ആളെ പറ്റിച്ചൊക്കെ. ആ പൈസ ഞാൻ പെരീക്കാൻ എത്തിച്ചേരാം. ഇച്ചിരി ചെലവുണ്ടതിനെ. ആ പോയിക്കോ അവിടുന്ന്. ആ.
ഇല്ലാത്ത പാൻറ് വായ്പ അങ്ങോട്ട് നടക്കാനും പറ്റും. എന്നെ പറ്റിച്ചു പറ്റിച്ചു പൊയ്ക്കജിന്റെ മുന്നിൽ നിന്ന് ഓടുന്നു. മിനിറ്റ് കൊണ്ടേ കാണിച്ചു നിൽക്കല്ലേ ഊട്ടി പറഞ്ഞാണ്ട്. ഇത് അയ്യേ, ഊട്ടിയിൽ തണുപ്പാണ്, പാൻറ് മാണ്ടി എന്നൊക്കെ പറഞ്ഞാണ്ട് കടും കളും കാട്ടി പാൻറ് വായ്പ നിൽക്കുക. ഈ വയസ്സ് കാലത്തിന് മനുഷ്യന്മാരത് അറിയാം, ആരും അറിയണ്ട.